ഹലോ, നമസ്കാരം. വീണ്ടും എല്ലാവർക്കും സുഖം പ്രതീക്ഷിക്കണു. നമുക്ക് ഒരു ചെറിയ വീഡിയോ പരിചയപ്പെടാം. ഇന്ന് കാണുന്ന വീഡിയോ പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം 30 സെൻറ്റ് സ്ഥലം കേട്ടോ. 30 സെൻറ്റ് സ്ഥലം മാത്രമേ ഇതിനകത്തുള്ളൂ. ഒറിജിനൽ പറമ്പാണ്, റബ്ബർ തോട്ടാണ് നിലവിൽ. വെറും 3 കൊല്ലം വെട്ടിയ നല്ല നിരന്ന റബ്ബർ തോട്ടാട്ടോ. ഇതെവിടെ വരുന്ന ലൊക്കേഷൻ പറഞ്ഞു തരാം. പാലക്കാട് ജില്ല മണ്ണാർക്കാട് താലൂക്കിൽ karakurussi ഗ്രാമപഞ്ചായത്തിലാട്ടോ വരുന്നത്. നമ്മുടെ PW road, അതായത് ബസ് റൂട്ടിൽ നിന്നൊക്കെ വെറും 200 മീറ്ററേ ഉള്ളൂ ഈ സ്ഥലത്തേക്കുള്ളൂ കേട്ടോ. ചുറ്റിനും വീട് കാര്യങ്ങളുണ്ട്. ഒരു സൈഡിലേക്ക് കുറച്ച് വീട് കുറവാണെങ്കിലും വരുന്ന വഴിക്കെല്ലാം എന്തുണ്ട്, രണ്ട് സൈഡും വീടുകളാട്ടോ. ഈ സ്ഥലത്തിന് തൊട്ട് മുമ്പ് വരെ വീടുകളുണ്ട്. അങ്ങനെ ഒറ്റപ്പെട്ട ഏരിയ ഒന്നുമല്ല. വീട് വെച്ച് താമസിക്കണമെങ്കിൽ അങ്ങനെ താമസിക്കുക. ഇല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു തോട്ടായിട്ട് നിലനിർത്തണമെങ്കിൽ അങ്ങനെ നിലനിർത്താം. തൊട്ടപ്പുറത്ത് ഒരു തറ വീട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ വീട്ടുകാരെ പുതിയ വീട് തൊട്ടപ്പുറത്ത് വരുന്ന കേട്ടോ. അത് പുറകിലും വീടുണ്ട്, പോകുന്ന വഴിക്കൊക്കെ വീടുണ്ട്. അപ്പോൾ ഈ 30 സെൻറ്റ് സ്ഥലത്തിന് സെൻറ്റ് വില അവർ ചോദിക്കുന്നത് 35,000 രൂപയായിട്ട് ചോദിക്കുന്നത്. വെറും 35,000 രൂപയാണ് ഒരു സെൻറ്റ് ചോദിക്കുന്നത്. മൊത്തം വന്നിട്ട് 30 സെൻറ്റ് സ്ഥലം. ഓക്കെ, അപ്പോൾ ചെറിയ പ്രോപ്പർട്ടികൾ അന്വേഷിച്ചെടുക്കാൻ, ചെറിയൊരു വീട് വെക്കാനോ ഒക്കെ ചെറിയ പ്രോപ്പർട്ടികളൊക്കെ അന്വേഷിച്ചെടുക്കുന്നവർക്ക് ഉപകാരപ്പെടുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണിത്. വെറും പിന്നെ റബ്ബറിന് വെറും 3, ഇനി റബ്ബറായി നിലനിർത്തുകയാണെങ്കിൽ റബ്ബറിന് വെറും 3 കൊല്ലത്തെ വെട്ടേ ആയിട്ടുള്ളൂ. ബാക്കി ഒരു 10-15 കൊല്ലം സുഖസുന്ദരമായിട്ട് വെട്ടാനുള്ള മരവും നമുക്കുണ്ട്. അപ്പോൾ ചെറിയൊരു വീടും വെച്ച് ബാക്കി സ്ഥലത്ത് നിലനിർത്തുകയാണെങ്കിൽ അങ്ങനെയും നമുക്ക് എന്ത് ചെയ്യുക, നമുക്ക് നിലനിർത്തി കൊണ്ടുപോകാം കേട്ടോ. അപ്പോൾ ചെറിയൊരു ഫ്ലോട്ട്, 30 സെൻറ്റ് സ്ഥലം, ഒരു സെൻറ്റിന് 35,000 രൂപ ചോദിക്കുന്നു. വില ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവരെന്ത് ചെയ്യണം, നമ്മുടെ നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യണം. ഓക്കെ, അതേപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.